ജീവിതം നമുക്കെല്ലായ്പ്പോഴും പുതിയ പാഠങ്ങൾ തന്നുകൊണ്ടേയിരിക്കുന്നു. വയസ്സാകുമ്പോൾ ആ പാഠങ്ങൾ കൂടുതൽ ആഴമുള്ളവയാകുന്നു. 50 കഴിഞ്ഞപ്പോൾ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ കരുതലോടെ നോക്കേണ്ട സമയമെത്തും. എന്നാൽ നമുക്കതിനെങ്ങനെ തയ്യാറാകാം? ബുദ്ധന്റെ ഒരു വാക്കുണ്ട്, ശരീരം ക്ഷേത്രമാണ്, നീ അതിലേക്ക് അർപ്പിക്കുന്നതാണ് നിന്റെ ജീവിതത്തിന്റെ രൂപം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബുദ്ധന്റെ ജീവിതതത്വങ്ങൾ അടിസ്ഥാനമാക്കി 50-നു ശേഷമുള്ള ജീവിതത്തെ ശക്തമാക്കാൻ സഹായിക്കുന്ന 4 അത്ഭുത ഫലങ്ങൾ അറിയാം. ഈ ഫലങ്ങൾ ശരീരത്തെയും മനസ്സിനെയും സംരക്ഷിക്കുന്നതിനൊപ്പം ആത്മശാന്തിയും ഉണർവും നൽകും. 1. Apple, സമത്വത്തിന്റെ ഫലം. ബുദ്ധൻ പറഞ്ഞതുപോലെ മിതത്വം തന്നെയാണ് ജീവിതത്തിലെ സമത്വത്തിന്റെ ആധാരം. Apple അതിന്റെ മികച്ച ഉദാഹരണമാണ്. ആപ്പിളിൽ ധാരാളം ഫൈബറും വൈറ്റമിൻ സിയും അടങ്ങിയിരിക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഇവ നമ്മെ സഹായിക്കും. ദിവസേന ഒരു Apple കഴിക്കുന്നതിലൂടെ ശരീരം ചെറുപ്പമായ ഊർജ്ജം നിലനിർത്തും. പഴയ ഇംഗ്ലീഷ് പഴഞ്ചൊല്ല് പോലെ തന്നെ, "An apple a day keeps the doctor away." 2. Orange, പ്രാണവായുവിന്റെ ഫലം. ബുദ്ധന്റെ ശ്വാസസ്മൃതിയോഗം അനാപനാസതി നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ശ്വാസം ജീവിതത്തിന്റെ അടിസ്ഥാനമാണ്. ഓറഞ്ച് അതിന്റെ വൈറ്റമിൻ സി കൊണ്ട് ശരീരത്തിലെ രക്തപ്രവാഹവും ശ്വാസകോശ ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നു. പ്രതിദിനം ഒരു ഓറഞ്ച് കഴിക്കുന്നത് പ്രതിരോധശേഷി ഇരട്ടിയാക്കും. വയസ്സിന് ഭയക്കേണ്ടതില്ല, കാരണം ഓരോ ശ്വാസത്തിലും ഓരോ ഓറഞ്ചിലും പുതുജീവനുണ്ട്. 3. മാമ്പഴം, മനസ്സിന്റെ ഫലം. ബുദ്ധൻ പറഞ്ഞു, ആത്മസന്തോഷമുള്ളവൻ എപ്പോഴും യൗവനത്തിലാണ്. മാമ്പഴം അതിന് ഉത്തമ മരുന്നാണ്. വൈറ്റമിൻ എയും ആന്റിഓക്സിഡന്റുകളും നിറഞ്ഞ മാമ്പഴം മനോവിഷമം കുറയ്ക്കാനും ത്വക്ക് പ്രകാശമാക്കാനും സഹായിക്കുന്നു. ഒരൊറ്റ കഷ്ണം മാമ്പഴം പോലും നമ്മുടെ മനസ്സിൽ സന്തോഷത്തിന്റെ നിറം നിറയ്ക്കും. 4. മുന്തിരി, ജീവിതത്തിന്റെ ജ്ഞാനം. ബുദ്ധൻ പറഞ്ഞതുപോലെ ദിവസേന ശരീരത്തെ ശുദ്ധീകരിക്കുക, അപ്പോൾ മനസ്സും തെളിയും. മുന്തിരി രക്തം ശുദ്ധമാക്കുകയും കൊളസ്ട്രോൾ നിയന്ത്രിക്കുകയും ഹൃദയം സംരക്ഷിക്കുകയും ചെയ്യുന്നു. പ്രതിദിനം ചെറിയൊരു കൈപ്പിടി മുന്തിരി കഴിക്കുന്നത് വൃദ്ധാവസ്ഥയിലെയും ഉന്മേഷം നിലനിർത്തും. അത് ശരീരത്തിനും ആത്മാവിനും പുതുജീവൻ നൽകും. 50 കഴിഞ്ഞാൽ ജീവിതം അവസാനിക്കുന്നില്ല. അതിന്റെ അർത്ഥം മറ്റൊരു യാത്രയുടെ തുടക്കമാണ്. ബുദ്ധന്റെ മാർഗം നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. ജീവിതത്തെ ലളിതമാക്കൂ, ആഹാരത്തെ ശുദ്ധമാക്കൂ, ശരീരം സമത്വത്തിലാക്കൂ. അതാണ് സത്യാനന്ദം. ഇന്നു തന്നെ ഈ 4 ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തൂ. ശരീരവും മനസ്സും പുതിയ ഊർജം പ്രാപിക്കും. നിങ്ങളുടെ ആരോഗ്യവും സന്തോഷവും ബുദ്ധന്റെ പാതയിൽ നീങ്ങട്ടെ. നന്ദി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ. 50-ന് ശേഷമുള്ള ആരോഗ്യരഹസ്യങ്ങൾ അറിയാൻ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യൂ. Stay blessed, stay mindful.